വർഷം 1998. പച്ചപ്പട്ട് വിരിച്ച മൂന്നാർ തേയിലത്തോട്ടങ്ങൾ. ശാന്തസുന്ദരമെന്ന് തോന്നുന്ന ഈ ഭൂമിയിൽ ഒരു വീട്ടിനുള്ളിൽ ഒരു കൊലപാതകം നടക്കുന്നു. തെന്മല എസ്റ്റേറ്റിലെ വീട്ടുവേലക്കാരിയായിരുന്ന സരസ്വതി സ്വന്തം വീട്ടിൽ ക്രൂരമായി കൊല്ലപ്പെട്ട നിലയിലായിരുന്നു ആ ബോഡി കണ്ടെത്തിയത്. അതൊരു സാധാരണ മരണമായിരുന്നില്ല. പട്ടാപ്പകൽ നടന്ന ഈ കൊലപാതകത്തിൽ സരസ്വതിയുടെ ചെവി അറുത്ത് കമ്മലുകളും കഴുത്തിലെ മാലയും മോഷ്ടിക്കപ്പെട്ടിരുന്നു. കണ്ടവരെല്ലാം ഞെട്ടിപ്പോയ ഹൃദയം നുറുങ്ങുന്നൊരു കാഴ്ചയായിരുന്നു അത്. മോഷണ ശ്രമത്തിനിടെ നടന്ന ഒരു കൊലപാതകമെന്ന് ആദ്യഘട്ടത്തിൽ പോലീസ് അനുമാനിച്ചു. കേസിൻ്റെ അന്വേഷണ ചുമതല അന്നത്തെ മൂന്നാർ CI ആയിരുന്ന KG Simon ആയിരുന്നു. അദ്ദേഹത്തിന് ആദ്യമേ ഒരു സംശയം തോന്നി. ഈ കൊലപാതകി എസ്റ്റേറ്റിനുള്ളിൽ തന്നെയുണ്ട്. എന്നാൽ അത് ആരാണെന്ന് കണ്ടെത്തുന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. എസ്റ്റേറ്റ് തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന വീടുകൾ പരസ്പരം അറിയുന്നവർ, എന്നാൽ കുറ്റം ചെയ്തയാളെക്കുറിച്ച് ആർക്കും ഒരു സൂചനയുമില്ല. CI സൈമണും സംഘവും എല്ലാവരുടെയും യാത്രകളും നീക്കങ്ങളും വളരെ സൂക്ഷ്മമായി പരിശോധിച്ചു. പക്ഷേ ആരെയും സംശയിക്കാൻ പറ്റുന്ന ഒരു തുമ്പും കിട്ടിയില്ല. എങ്കിലും കൊലപാതകി തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന വിശ്വാസം അവരെ മുന്നോട്ട് നയിച്ചു. അന്വേഷണം മുന്നോട്ട് പോകുന്നതിനിടയിൽ സരസ്വതിയുടെ വീടിന് തൊട്ടടുത്ത് താമസിച്ചിരുന്ന മറയൂരിൽ നിന്ന് വന്ന ഒരു യുവാവിനെ പോലീസ് കണ്ടെത്തി. നല്ല ആരോഗ്യവും ശരീരവുമുള്ള ഈ യുവാവിനെ കണ്ടപ്പോൾ നാട്ടുകാർ ഏകദേശം ഉറപ്പിച്ചു, ഇവൻ തന്നെ കൊലപാതകി. സാഹചര്യ തെളിവുകളും അവനെതിരായിരുന്നു. പോലീസ് അവനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു. എന്നാൽ അവൻ കുറ്റം സമ്മതിച്ചില്ല. താൻ നിരപരാധിയാണെന്ന് ആവർത്തിച്ചു. കൂടുതൽ ചോദ്യം ചെയ്യലിൽ എസ്റ്റേറ്റിലെ ഒരു ജീവനക്കാരനെ വഴിയിൽ വെച്ച് കണ്ട കാര്യം അവൻ വെളിപ്പെടുത്തി. ആ ജീവനക്കാരൻ്റെ പേര് നാഗരാജ് എന്നായിരുന്നു. നാഗരാജ് കേട്ടപ്പോൾ അന്വേഷണ സംഘം ഒന്ന് ഞെട്ടി. കാരണം ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ തുടക്കം മുതൽ പോലീസിനെ സഹായിച്ച് കൂടെയുണ്ടായിരുന്ന വ്യക്തിയാണ് നാഗരാജ്. പലപ്പോഴും പോലീസ് മൊഴിയെടുത്തതും കേസന്വേഷണ വിവരങ്ങൾ ചർച്ച ചെയ്തതുമെല്ലാം നാഗരാജിൻ്റെ വീട്ടിലിരുന്നായിരുന്നു. പോലീസിന് നാഗരാജിനോട് സംശയമൊന്നും തോന്നിയിരുന്നില്ല. മറയൂരുകാരൻ്റെ മൊഴി പച്ചക്കള്ളമാണെന്നായിരുന്നു നാഗരാജ് അപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. ആ സംശയത്തിൻ്റെ നിഴൽ നാഗരാജിലേക്ക് നീണ്ടു. CI സൈമണിൻ്റെ നിർദ്ദേശപ്രകാരം നാഗരാജിൻ്റെ താമസ സ്ഥലം പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. ആ പരിശോധനയിൽ പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് സരസ്വതിയുടെ നഷ്ടപ്പെട്ട മാല പണയം വെച്ചതിൻ്റെ രസീത് കണ്ടെത്തി. കൂടുതൽ അന്വേഷണത്തിൽ കണ്ടെടുത്ത മാലയുടെ തൂക്കവും സരസ്വതിയുടെ മാലയുടെ തൂക്കവും ഒന്നു തന്നെയാണെന്ന് തെളിഞ്ഞു. ഒടുവിൽ ആ മാല കണ്ടെടുക്കുകയും ചെയ്തു. അത് സരസ്വതിയുടേത് തന്നെയായിരുന്നുവെന്ന് സ്ഥിരീകരിച്ചു. എല്ലാ തെളിവുകളും നാഗരാജിനെതിരായിരുന്നു. പോലീസിനെ സഹായിച്ച് കൂടെ നിഴൽ പോലെ നടന്ന നാഗരാജ് തന്നെയായിരുന്നു സരസ്വതിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കൊലപാതകി. മോഷണമായിരുന്നു ലക്ഷ്യം. പക്ഷേ സരസ്വതിയുടെ ചെറുത്തുനിൽപ്പ് കൊലപാതകത്തിലേക്ക് നയിക്കുകയായിരുന്നു. പിന്നീട് കോടതിയിൽ കേസ് നടക്കുകയും ഒടുവിൽ നാഗരാജിന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു.
ഈ കേസ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെയും അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും നിശ്ചയദാർഢ്യത്തിൻ്റെ ഉദാഹരണമാണ്. സിനിമയിൽ മാത്രം സംഭവിക്കുമെന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാമെന്ന് ഈ കേസ് നമ്മെ പഠിപ്പിച്ചു. ഏറ്റവും അടുപ്പമുള്ള അല്ലെങ്കിൽ വിശ്വസ്തരെന്ന് കരുതുന്ന വ്യക്തികൾ പോലും അപ്രതീക്ഷിതമായി കുറ്റവാളികളാകാം. മൂന്നാർ തെന്മല സരസ്വതി കൊലക്കേസ് കാലം എത്ര കഴിഞ്ഞാലും സത്യം ഒരു നാൾ പുറത്തു വരുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നുമുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.